Hi guys,
എല്ലാവർക്കും R4S Tech & Vlog-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു തല്ലിപ്പൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. തല്ലിപ്പൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രിൻ്റർ ഓപ്പണിംഗ് വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്നാൽ പിന്നെ നിങ്ങൾക്ക് വാഷിംഗ് മെഷീൻ TV ഒക്കെ തല്ലിപ്പൊട്ടിച്ച് കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നത് ഞങ്ങളുടെ വാഷിംഗ് മെഷീനോ TV-യോ എല്ലാം കേടാകുവാണെങ്കിൽ നമ്മൾ അതും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞത്. അപ്പോൾ ഇപ്പം നമ്മുടെ വാഷിംഗ് മെഷീൻ കേടായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എന്നാൽ വാഷിംഗ് മെഷീൻ്റെ ഇൻസൈഡിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ നമുക്കൊന്ന് കാണാമെന്ന് കരുതി. അപ്പോൾ നമ്മളിന്ന് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ പോകണം. അപ്പോൾ എല്ലാവരും പോകുന്നത് കേട്ടോ, അല്ലേ കുഞ്ഞായി? ആരാ ഓപ്പൺ ചെയ്ത് തുടങ്ങുന്നത്, കുഞ്ഞായോ അമ്മയോ?
ഞാൻ തുടങ്ങാം.
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഇത് ഓപ്പൺ ചെയ്ത് എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ പഴയ വാഷിംഗ് മെഷീൻ, മിസ്റ്റർ ലൈറ്റിൻ്റെ 2105 മോഡലൊക്കെ ആയിരുന്നു. അപ്പം നല്ല അടിപൊളി വാഷിംഗ് മെഷീനായിരുന്നു കേട്ടോ. ശരിക്കും ദാ ഇവൻ്റെ പ്രായമുണ്ട് കേട്ടോ ഈ വാഷിംഗ് മെഷീന്.
എന്നെക്കാട്ട് ചെറുതാ,
അപ്പോൾ ഇതാ കേടായിപ്പോയി. അപ്പം നമ്മൾ നന്നാക്കാനൊക്കെ കുറേ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല.
എന്നെക്കാട്ട് ചെറുതാ.
അപ്പം നമുക്ക് ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്തതിനുള്ളിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് നമുക്കൊന്ന് കണ്ടുവരാം അല്ലേ?
ഓക്കേ.
അപ്പോൾ അങ്ങനെ നമ്മുടെ പൊളിച്ചെടുക്കലിൻ്റെ ആദ്യഘട്ടം കുഞ്ഞായി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ അടപ്പൂരി മാറ്റി. ഫസ്റ്റ് നമ്മളതിൻ്റെ ആദ്യത്തെ അടപ്പെടുത്ത് മാറ്റി. പിന്നെ ഇനി ഈ അടപ്പ് അങ്ങനെ പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഇത് നമുക്കെടുക്കാം. അങ്ങനെ അത് നമ്മൾ ഊരി മാറ്റിയിട്ടുണ്ട്. ഇതാണല്ലേ നന്നാക്കുന്ന ആൾ വന്ന് എല്ലാ സ്ക്രൂ ഊരി വെച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ടായിരുന്നു കേട്ടോ അതുപോലെ ഊരി എടുക്കാനായിട്ട്. അപ്പോൾ അതങ്ങനെ അത് മൊത്തം നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. ഇതാണല്ലേ.
ഇനി ഇതങ്ങൂര് ഇത്.
ഇതിന് നടുക്കൊരു സ്ക്രൂ ഉണ്ട്. ഇപ്പം ഇന്ന് ഒരു പ്രാവശ്യം നമ്മൾ ക്ലീൻ ചെയ്യാൻ നേരം നമ്മൾ കാണിച്ചു തന്നായിരുന്നു ഇതെങ്ങനെ ഊരുന്നതിനൊക്കെ. അപ്പം നമ്മൾ ആ സ്ക്രൂ ആദ്യമേ ഒന്ന് ഊരി മാറ്റണം. അപ്പോൾ അങ്ങനെ ആ സ്ക്രൂ എടുത്തു ആ സാധനം. അങ്ങനെ നമ്മൾ ആ സാധനം ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലെ സ്ക്രൂ ആണ് നമുക്ക് സ്റ്റാർ വെച്ച് ഊരാവേ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കണക്ഷനൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കാവേ.
അപ്പോൾ അതിൻ്റെ അവിടുത്തെ വയറ് പിടിപ്പിച്ചു. പിന്നെ ഇതൊക്കെ നമ്മളന്ന് കംപ്ലൈൻ്റ് ആയ സമയത്തിൻ്റെ ഈ സ്വിച്ചുകളൊക്കെ നമ്മൾ നോക്കിയായിരുന്നു. അപ്പോൾ അതൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ജോയിൻ ചെയ്യാനൊക്കെ നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് നാളൊക്കെ വർക്ക് ചെയ്യിപ്പിച്ചു. പിന്നെ ബാക്കിയുടെ നമുക്ക് ഊരിയെടുക്കാം. അപ്പം നമ്മൾ ബാക്ക് സൈഡ് തുറന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കിട്ടിയല്ലേ?
ഇച്ചിരി മുകളിലേക്ക് കയറ്റ്.
ഇവിടുന്ന് കിട്ടിയിട്ടേ
ഇച്ചിരി നീളത്തിൽ എടുക്കട്ടെ, ഇച്ചിരി നീളത്തിൽ ഇരിക്കുക. ഇച്ചിരി മുകളിലേക്ക് ഇങ്ങോട്ട് വെക്ക്.
നമുക്ക് ഈ വയറ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ വയറെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിരുന്ന സ്ക്രൂ കിട്ടിയില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ കാൽഭാഗത്ത് കുറച്ച് സ്ക്രൂ ഉണ്ട് കേട്ടോ. അതെല്ലാം നമുക്കൊന്ന് ഊരിയെടുക്കാവേ.
തിരിച്ചയക്കടോ, അത് മുറിവല്ലേ ഇന്ന്.
മുറുകയെന്നേ ശരിയാ.
അതൊക്കെ അഴിച്ചെടുക്കാം, എന്നിട്ട് പറയാം.
ഈ കാല് വിടപ്പോ
റെഡിയായോ? കൈയോട്ട് പോയി. ഇപ്പോൾ നമുക്ക് ഈ സാധനം ആദ്യം വലിച്ചു ഊരിയെടുക്കാം. അതിന് ശേഷം എന്താ നമുക്കിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി.
ബെൽറ്റ് ഊരിയിട്, ബെൽറ്റ് ഊരിയിട്.
ആ ഇനി ഇവിടെ ഒരു ബെൽറ്റ് ഉണ്ട്. നമുക്ക് ആ ബെൽറ്റ് ഒന്ന് ഊരി മാറ്റാം. ഞങ്ങൾ ആവശ്യം പോലെ തുന്നി തുന്നി വെച്ചിരുന്ന ബെൽറ്റാണ്. ബെൽറ്റ് പോലും കിട്ടാനില്ലായിരുന്നു കേട്ടോ ഇതിൻ്റെ.
ഓടി വരുന്നു.
ഒറ്റയ്ക്കൊന്നും വലിച്ചാൽ പോരില്ല. ഇനി അവിടെ അപ്പോൾ ദാ ഇനി ഇവിടെ ഒരു കണക്ഷൻ ഉണ്ട്, അത് നമ്മളിവിടെ ഊരിപ്പിച്ച്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മോട്ടർ സംഭവങ്ങളൊക്കെ. കണ്ടില്ലേ? ഈ മോട്ടറുകളൊക്കെ നമുക്ക് എന്തിനേലും യൂസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങുമ്പോൾ നല്ല കമ്പനിയുടെ സാധനം നോക്കി വാങ്ങിയില്ലെങ്കിൽ ഇങ്ങനെയുള്ള കുഴപ്പങ്ങളാണ്. നമ്മൾ പാർട്സ് അന്വേഷിച്ച് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് പാർട്സ് ഒന്നും കിട്ടാനുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ വേസ്റ്റാക്കി കളയേണ്ടി വരും. അതാണ് അതിൻ്റെ ഒരു കുഴപ്പം.
നമുക്ക് മോട്ടോർ ഒരു
മോട്ടർ കത്തിച്ച് കളയാം.
മോട്ടോർ ഒരു
അപ്പോൾ ഈ മോട്ടർ ഊരിയെടുക്കാനായിട്ട് നമുക്കൊരു സ്റ്റാറിൻ്റെ ഒരു സ്ക്രൂ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഊരിയെടുക്കാവേ.
എല്ലാം നല്ല ജാമായിട്ടിരിക്കുകയാണ്.
അയ്യോ.
ഹെൽപ്പിങ്ങിന് ആളുമുണ്ട് കേട്ടോ.
അയ്യോ.
ഇവിടെ അങ്ങനെ ഒരു സ്ക്രൂ നമ്മൾ ഊരി എടുത്തു.
വേഗം വേഗം ഊരിക്കോ, എന്നിട്ട് ഞാൻ പിടിക്കാം. നിങ്ങളത് ഊരി വാ.
അവസാനം കഴിഞ്ഞു.
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ മോട്ടർ ഊരി എടുത്തിട്ടോ.
ഇനിതാ ഇനിയൊരു സാധനം ഇത്
ഇനി ആ മോട്ടറും കൂടെ അഴിച്ചെടുക്ക്.
ഇനി അവസാനം ഒരു മോട്ടറും കൂടി ഉണ്ട്.
അപ്പൊ സ്ക്രൂ.
അത് സ്റ്റാറിൻ്റെ തന്നെയാണ് കേട്ടോ.
അയ്യോ, ഇതും കൂടി അഴിച്ചെടുത്തു.
ഞങ്ങൾ അത് അഴിച്ചെടുത്ത്
അയ്യോ,
അങ്ങനെ രണ്ട് മോട്ടർ. ഈ മോട്ടർ കൊണ്ട് ഇനി നമുക്ക് എന്താ പ്രയോജനമുള്ളത്? എന്താ ഉണ്ടാക്കാൻ പറ്റുന്നത്?
അന്നേരത്തെ ഐഡിയ അല്ലേ.
അന്നേരത്തെ ഐഡിയ വെച്ച് ഞങ്ങൾ എന്തെങ്കിലും ചെയ്ത് വേറൊരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. അതങ്ങനെ നമ്മൾ ഇതിനെ മൊത്തത്തിൽ പാർട്സ് ആക്കി എടുത്തിട്ടുണ്ട്.
ഇനി ഇത് പിന്നെന്താ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ.
അപ്പൊ ഇത്
ഇതിലെ ഈ മോട്ടർ എടുത്തിട്ട് ബാക്കിയെല്ലാം നമ്മൾ അതുപോലെ തന്നെ ഫിറ്റ് ചെയ്തിട്ട് ആക്രി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
പിന്നെ ഇത് പിന്നെന്താ?
ഇത് വേറെ. അങ്ങനെ ഞങ്ങളിത് മൊത്തം അഴിച്ച് പറക്കിയെടുത്തിട്ടുണ്ട്. ഇതാ മോട്ടർ
ഇത്
എടുത്തു. പിന്നെ അപ്പോൾ ഇത്രയും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ നമുക്ക് അതിനകത്ത് നിന്ന് കിട്ടിയത്.
പള്ളി ഫുഡ്.
പ്രയോജനമുള്ളതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് മോട്ടറുകൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഇനി മിച്ചം നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് ഇതാ ഇത്രയേ ഉള്ളൂ.
ഇതാ.
ബാക്കിയെല്ലാം നമ്മൾ ഇനി ഡിസ്പോസ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു ഷോർട്ട് വീഡിയോ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനുമുമ്പ് ഒരു കാര്യം കൂടെ ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് എല്ലാവരെയും. അപ്പം നമ്മൾ എന്ത് സാധനമാണ് ഇലക്ട്രോണിക്സ് ആണെങ്കിലും എന്ത് സാധനങ്ങളും വാങ്ങുമ്പോൾ നമ്മുടെ കമ്പനി സാധനങ്ങൾ മാത്രം നോക്കി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അല്ലാത്ത പക്ഷം നമുക്കിതുപോലെ അത് റീയൂസ് ചെയ്യാൻ പറ്റാത്തതായി പോട്ടോ. കാരണം എന്തെങ്കിലും ഒരു സ്വിച്ചോ എന്തെങ്കിലും ഒന്ന് കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും വാങ്ങാൻ കിട്ടുന്നതാണെങ്കിൽ നമുക്കത് മാറ്റി വെച്ച് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമ്മളതിൻ്റെ വാറണ്ടി ഗ്യാരണ്ടിയും ഒക്കെ നോക്കി നല്ല കമ്പനി ഐറ്റം സാധനങ്ങൾ നോക്കി വാങ്ങാനായിട്ട് എല്ലാവരും ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. അപ്പോൾ അടുത്തുള്ള സൂപ്പർ കിടലം വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Till then, bye bye.
Bye bye.